ഹായ്. അപ്പം ഞാൻ കുറച്ച് തിരക്ക് പിടിച്ച പണി തന്നെയാണ്. അപ്പോൾ ദാ ഞങ്ങൾക്ക് വല കെട്ടി, വല കെട്ടിയിട്ടില്ല, വല ഇളക്കിയിട്ട് അപ്പോൾ വല ഇളക്കാൻ പോയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇതാ സ്റ്റാമ്പ്. ഇതെന്താ നിങ്ങൾ പറയുകയെന്ന് അറിയില്ല. ഞങ്ങളിവിടെ സ്റ്റാമ്പ് എന്ന് പറയും കേട്ടോ. ചിലതെല്ലാം അണ്ണാക്കി പറ്റിയെന്നല്ല അങ്ങനെയൊക്കെ പറയണേക്കാം. കാരണം ഇതിങ്ങനെ ജീവനുണ്ടെങ്കിൽ ഇതിങ്ങനെ വായിലോട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ വായിലോട്ട് കയറി പോകുന്നൊക്കെ പറയണേക്കാം കേട്ടോ. ജീവനുള്ളതേ. ഇതിപ്പോൾ ചത്തതാണ് കേട്ടോ, അതുകൊണ്ട് ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇത് സ്റ്റാമ്പ് ഞാൻ വിചാരിച്ചു ഇത് മീൻ ചെറിയ മീൻകറിയാക്കാം, പിന്നെ മീൻ പൊരിക്കാം, പിന്നെ ചെറിയ തട്ടുകൂട്ട് പരിപാടിയൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്തായാലും നിങ്ങൾ അറിയുന്നവർ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, ശരിയായ പേരെന്താ. മാന്ത തന്നെയാണിത്. പിന്നെ ഇങ്ങനെയൊക്കെ പല പേരുകളിലും അറിയപ്പെടും.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ ശരിക്കും ഇതാ കാണിച്ചു തരാം ഞാൻ എടുത്ത്. അപ്പോൾ ദാ ഇത് ചെറുതാണ്, നമ്മളതിൻ്റെ വലിയ മാന്തയൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെ നമ്മൾ വലിയ ഐറ്റംസ് എന്നൊക്കെ വലിയ ഐറ്റംസിലൊക്കെ പെടുത്തും കേട്ടോ. ഇതിനെ ചെറിയ ഐറ്റംസിൽ പെടുത്തും. അപ്പോൾ ആൾ നല്ല ടേസ്റ്റ് സാധനം കേട്ടോ. മുളകിലങ്ങോട്ട് പറ്റിച്ച് അങ്ങോട്ട് എടുത്തായിട്ടില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പക്ഷെ നന്നാക്കി എടുക്കലാണ് കുറച്ച് പണി. അപ്പോൾ എൻ്റെ നന്നാക്കലെന്ന് വെച്ചാൽ ഇതുപോലെ തലേൻ്റെ ഈ സൈഡിൽ ഒരു വര കൊടുത്തിട്ട് അത് ഇങ്ങനത്തെ കത്തിക്ക് തന്നെ ഞാൻ എടുക്കലാണ് കേട്ടോ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കലാണ്. പക്ഷേ എനിക്കൊരു പ്രശ്നമുണ്ട്, ഈ തലഭാഗം അങ്ങോട്ട് പോകും കേട്ടോ, വേസ്റ്റായി പോകും. അതെനിക്കൊരു വിഷമാട്ടാ. അപ്പം നിങ്ങൾക്കിതിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളും ഇങ്ങനെ തന്നെയാണോ ചെയ്യൽ? അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടണ അത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.